നമ്മളുടെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ, നിലമ്പൂരിന്റെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മനുഷ്യന്റെയും സർവാത്മന സമർപ്പണമാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നിലമ്പൂർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അതിൽ കോൺഗ്രസ് എന്നോ ലീഗെന്നോ BJP എന്നോ സുഡാപ്പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ വ്യത്യാസമില്ല. മനുഷ്യന്റെ എല്ലാ പിന്തുണയും, എല്ലാ മനുഷ്യരുടെയും പിന്തുണയും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും പിന്തുണ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിന് പറ്റിയ പടയാളിയെയാണ് നിലമ്പൂരിലെ.
മഴവിൽ സഖ്യമുണ്ട് എന്ന് പിന്നെ ഇടതുപക്ഷം തന്നെ ആരോപിക്കുന്നുണ്ട്. UDFന്റെ ഭാഗത്ത് വർഗീയ ശക്തികളൊക്കെ ചേർത്തുകൊണ്ട്.
ഞങ്ങൾക്ക് UDFൽ തന്നെ നല്ല കരുത്തുള്ള പാർട്ടികളുണ്ട്. പിന്നെ എലക്ഷൻ നിൽക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ സഹായിക്കാം.
വർഗീയ ശക്തികൾ, വർഗീയ പാർട്ടികൾ
അതിൽ എല്ലാവരുടെയും പിന്തുണയാണോ?
വോട്ടർ പട്ടികയുള്ളവരുടെയൊക്കെ വോട്ടല്ലേ നമ്മൾ ചോദിക്കുക. അല്ലാതെ ഒരാളോട് നിന്നിട്ട് ഞാൻ നിന്ന സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾ മറ്റേ വർഗീയ പാർട്ടിയാണോ, അതുകൊണ്ട് വോട്ട് വേണ്ട. അങ്ങനെ ഏതെങ്കിലും സ്ഥാനാർത്ഥി ഇന്ന് വരെ നടന്ന ഏതെങ്കിലും ഇലക്ഷനിൽ വോട്ട് ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. വോട്ടർ പട്ടികയുള്ളവർക്ക് വോട്ട് ചെയ്യാം. പക്ഷേ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും രണ്ടിനെ എതിർക്കുന്ന സമീപനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFനും ഉള്ളത്.
അവരുടെ വോട്ട് വേണ്ട എന്ന് പരസ്യമായി പറയാൻ തയ്യാറാണോ UDF?
അങ്ങനെ ഒരു വോട്ടർ പട്ടികയുള്ളവരുടെ വോട്ടൊക്കെ ചെയ്യാം. പക്ഷെ ഞങ്ങളുടെ നയം, ആ നയത്തിൽ ഞങ്ങൾ വെള്ളം ചേർക്കില്ല. ഞങ്ങൾക്ക് അങ്ങനെ വോട്ട് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവരോട് അങ്ങനത്തെ സോഫ്റ്റ് കോർണറൊന്നുമില്ല.
വോട്ട്
ഞങ്ങൾക്ക് വോട്ടർ പട്ടിക നിലമ്പൂരത്തെ എല്ലാ വോട്ടർമാർക്കും UDFന് വോട്ട് ചെയ്യാം.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ഷാഹുത്തകൻ. നമ്മൾ രണ്ട് വീഡിയോസ് കണ്ടു. ഒന്ന് ഒരു പ്രസംഗമാണ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട്, മറ്റൊന്ന് ചാനലുകാരെ ചോദിക്കുന്നതിനുള്ള മറുപടിയാണ്. പ്രചരണത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കുന്നത് CPIM നേതാവും മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് TM സിദ്ദീഖാണ്. മറ്റൊന്ന് കരുണാകരന്റെ മകനായ K മുരളീധരന്റെ പ്രസ്താവനയും. ഇവിടെ ഞാൻ വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം, വ്യാപകമായിട്ട് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരണം നടക്കുന്നുണ്ട് സഖാവ് TM സിദ്ദീഖ് പറഞ്ഞ ആ വിഷയം. അതായത് അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് എന്നോ മുസ്ലിം ലീഗുകാരെന്നോ സുഡാപ്പി എന്നോ ജമാഅത്ത് ഇസ്ലാമി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരുടെയും സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ സ്വാതന്ത്ര്യമുള്ള എല്ലാവരുടെയും വോട്ട് വേണം, ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ. അത് ഏതൊരു സ്ഥാനാർത്ഥിയാണെങ്കിലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന ആളാണെങ്കിലും അവരങ്ങനെ തന്നെയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കാരണം അവരുടെ ലക്ഷ്യം ജയമാണ്. പക്ഷെ ഇത് മാത്രം പൊക്കിപ്പിടിച്ച് അത് കുടുങ്ങിപ്പോയി സഖാവ് TM സിദ്ദീഖ് പറഞ്ഞത് ശരിയായില്ല എന്ന അർത്ഥത്തിൽ പ്രചരണം നടത്തി. സമാനമായ രീതി തന്നെയാണ് K മുരളീധരനും പറഞ്ഞത്. വ്യത്യാസം എന്തെങ്കിലുണ്ടോ? ചില വാക്കുകളുടെ വ്യത്യാസം എന്നല്ലാതെ അവരുദ്ദേശിച്ചതും അവർ പറഞ്ഞതും ഒന്നാ. മുരളീധരൻ പറയുന്നത് എടുത്ത് പറയുന്നില്ല, ട്രോളുന്നില്ല, അല്ലെങ്കിൽ കുടുങ്ങിപ്പോയി എന്ന അർത്ഥത്തിൽ പറയുന്നില്ല. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് തന്നെ Tm സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവമോ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയമോ അല്ലെങ്കിൽ അദ്ദേഹം വലിയ പദവിയിലേക്ക് എത്തുന്നത് ആർക്കെങ്കിലും അസഹിഷ്ണുതയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമുള്ളത് കൊണ്ടോ എന്തോന്നറിയില്ല, അദ്ദേഹത്തെ ഇകഴ്ത്താൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്കത് മനസ്സിലാകുന്നത്. ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. കാരണം ഇതൊരു ന്യായീകരിക്കാൻ കഴിയാത്ത നീതിയുക്തമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയെ കൂടുതലായിട്ട് നമ്മൾ അനുകൂലിക്കുന്നു അല്ലെങ്കിൽ ഏതൊരു പാർട്ടിയോട് വൈരാഗ്യമുണ്ടോ ഒന്നുമല്ല. നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. ഈ രാഷ്ട്രീയ നേതാക്കളിൽ തന്നെ പല ആളുകൾക്കും ഈ അഭിപ്രായങ്ങൾ ഇന്ന് പറഞ്ഞതാവില്ല, നാളെ വ്യത്യാസമുണ്ടായിരിക്കാം. പൊതുവെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നോക്കിക്കാണുന്ന ജനത എന്ന് പറയുന്ന ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേരളക്കാർ, അവർക്ക് ഈ രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാം. പക്ഷെ അതുകൊണ്ട് അവർ നിലപാടില്ലാത്തവരാണ് എന്ന അർത്ഥത്തിലല്ല. ഈ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാഹചര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ പറയുന്നെ വേണം. ഒറ്റ നിലപാടായിട്ട് എങ്ങനെ നിൽക്കുമ്പോൾ അടിമയായി മാറുള്ളൂ. അതിന്റെ ആവശ്യമുണ്ടോ? ഇതൊരു വിശ്വാസം, ആചാരം, അനുഷ്ഠാനം കൊണ്ടുനടക്കേണ്ട കാര്യമൊന്നുമല്ല. വിശ്വാസത്തിൽപ്പെട്ടൊന്നുമല്ലല്ലോ ഇപ്പൊ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും ഒരു സംഗതി അങ്ങനെ കൊണ്ടുനടക്കുക പിടിക്കുക എന്നുള്ളത്. അതിനുള്ള ആളുകളുണ്ടാവും. പക്ഷെ നമുക്കതല്ല. ഇവരിൽ തന്നെ പല വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പും പല വിഷയങ്ങളൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ വിഷയത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ എടുത്ത് വ്യാപകമായിട്ട് പ്രചരണം നടത്തുന്നതിന്റെ ഒരു നിഗൂഢ ലക്ഷ്യമുണ്ട്. അത് ഇത്തരത്തിലായിരിക്കും. അദ്ദേഹത്തോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടോ മറ്റോ എന്തോ എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹം പൊന്നാനി മണ്ഡലക്കാരനാണ്, വെളിയങ്കോട്ടുകാരനാണ് സ്വദേശം. ഇമ്പിച്ചി ബാവയ്ക്കും അതുപോലെ തന്നെ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിക്കും അവർ രണ്ടുപേർക്കും ശേഷം പിന്നെ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയുള്ളൂ. പൊന്നാനി മണ്ഡലത്തിലെ ജനസമ്പർക്കമുള്ള അല്ലെങ്കിൽ പ്രിയങ്കരനായിട്ടുള്ള അല്ലെങ്കിൽ സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് സഖാവ് Tm സിദ്ദീഖ് തന്നെയാണ്. അതിലാർക്കും സംശയമില്ല. അത് പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ആളുകൾക്ക് പോലും അല്ലെങ്കിൽ ഒരു സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും സ്വീകാര്യനായ ഒരു വ്യക്തിയും കൂടിയാണ് സഖാവ് Tm സിദ്ദീഖ്. അപ്പൊ അദ്ദേഹം പറയുന്നതിന്റെ സതുദ്ദേശം, ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും വോട്ട് വേണം, അതുകൊണ്ട് ഏതെങ്കിലും ഒരു വർഗീയ പാർട്ടിയോട് അടിമപ്പെട്ടിരിക്കണു എന്ന് അതിന് അർത്ഥം വെക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ k മുരളീധരന്റെ അഭിപ്രായത്തെയും നമുക്കത് അതുപോലെ കാണേണ്ടി വരും. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാവരുടെ വോട്ടും വേണം, പക്ഷെ ഏതെങ്കിലും ഒരു വർഗീയ പാർട്ടിയോട് നമ്മൾ അടിമപ്പെട്ടിട്ടില്ല, അവരോട് പ്രത്യേകിച്ചൊരു മമതയൊന്നുമില്ല എന്ന അർത്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരാളുടേത് മാത്രം എടുത്ത് വ്യാപകമായി പ്രചരിപ്പിച്ച് കുടുങ്ങിപ്പോയി എന്ന അർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നത് അതൊരു ശരിയായ രാഷ്ട്രീയ നിരീക്ഷണമല്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അദ്ദേഹം എന്റെ ഒരു ജ്യേഷ്ഠ സഹോദരനും കൂടിയാണ്. അതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഉറച്ച ഒരു നിലപാടുള്ള വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. അത് അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം. സഖാവ് Tm സിദ്ദീഖ് ആരാണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയും കൂടിയാണ്. ബൈ.